ശക്തനാ വണക്കണ, എവിടെ ഇരിക്കേ?
அண்ணா வணக்கம்ண்ணா. நல்லா இருக்கு.
നമ്മൾ ഏത് മാർക്കറ്റിലാണ് നിൽക്കുന്നത്?
இங்கே சிந்தாமணி மார்க்கெட்.
ചിന്ന മൊത്തം എത്ര മാ- മാട് വാങ്ങിയിട്ടുണ്ട്?
நான் ஒரு இருபத்தஞ்சு மாடு எடுத்திருக்கேன்.
ഇരുപത്തിയഞ്ച് മാടുകൾ. ഈ കാണുന്ന ഇരുപത്തഞ്ച് പശുക്കളാണ് അല്ലേ? ഇതൊക്കെ എവിടത്തേക്ക് വാങ്ങിയ പശുക്കളാണോ?
நான் எல்லாம் இதுக்கு எடுத்துருக்கேன், வயநாடு எடுத்திருக்கு, அப்புறம் இதுக்கு கொல்லம் எடுத்திருக்கேன், தமிழ்நாடுக்கு எடுத்திருக்கேன்.
ആ, കൊല്ലം എടുത്തിട്ട് പിന്നെ തമിഴ്നാട്ടിൽ എടുത്തിരിക്കാം. തമിഴ്നാട്ടിലുണ്ട്. ഇപ്പൊ കേരളത്തിലേക്ക് തമിഴ്നാട്ടിലേക്ക് എടുത്തുള്ള കിട്ടില്ല പശുക്കളാണ് ഇപ്പൊ കയ്യിൽ വെച്ചേക്കുന്ന.
கன்னி பசு வேண்டாம், கன்னி பசு.
ഏ എല്ലാം ഇത് രണ്ടും കന്നി പശുക്കളാണ് അല്ലേ?
ஆ, இது இது ரெண்டு பல்லு, இது ரெண்டு பல்லு.
എത്ര പല്ലാണത്? രണ്ട് പല്ല് പ്രായത്തിലല്ലേ? പ്രസവിച്ച പശുവാണത്?
என்னண்ணா?
ചാന ഇതോ?
இது வந்து நாலு பல்லு பாருங்கண்ணா.
നാല് പല്ല് കന്നി പശുവാ?
ஆ, கன்னி.
ഉം. നാല് പല്ല് കന്നി പശു. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
இதெல்லாம் வந்து ஒரு இருபதுக்கு மேலே கிட்டத்தட்ட ஒரு திவசத்துக்கு.
ഒരു ദിവസം ഇരുപതിന് മേലെ പ്രതീക്ഷിക്കുന്ന രണ്ട് കന്നി പശുക്കളാണ്. ഇത് രണ്ടും കൂടെ എത്ര പ്രൈസ് ആയിട്ടുണ്ട്? രണ്ടും കൂടെ ജോഡി രണ്ട് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ஆனால் இது ரெண்டு ரெண்டு லட்ச ரூபாய்.
കന്നി പശുക്കളാണ് രണ്ടും, പ്രസവിച്ചിട്ടില്ല. രണ്ട് പല്ല് നാല് പല്ല് പ്രായത്തിലുള്ള കന്നി പശുക്കളാണ്. രണ്ട് ലക്ഷം രൂപയായിട്ടുണ്ട്.
கையில வந்து ரெண்டு மாடுகள் பிடிச்சிருக்கீங்க.